പത്തനംതിട്ട ചിറ്റാറിൽ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്ത മത്തായിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ ഹർജി തിരുവനന്തപുരം സി ബി ഐ കോടതി അംഗീകരിച്ചു. നിലവിൽ സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രം കോടതി അംഗീകരിച്ചില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തിയെന്ന കുടുംബത്തിന്റെ ആരോപണം പരിശോധിച്ച് വീണ്ടും കുറ്റപത്രം സമർപ്പിക്കാനാണ് നിർദ്ദേശം. കോടതി വിധിയിൽ പ്രതീക്ഷയുണ്ടെന്ന് മത്തായിയുടെ ഭാര്യ ഷീബ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
തെറ്റ് ചെയ്ത് അവർ ശിക്ഷിക്കപ്പെടും എന്നുള്ളൊരു വിശ്വാസം. അവർ ഞങ്ങളെ അനാഥത്വമാക്കിയ അവർക്കെതിരെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കണം. അവർ കസ്റ്റഡിയിലെടുത്ത് അവരെ ഇതുവരെയായിട്ടും അറസ്റ്റ് പോലും ചെയ്തിട്ടില്ല. അതൊക്കെ ഞങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം അറസ്റ്റ് ചെയ്ത് ഞങ്ങളതൊക്കെ കാണാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങളുടെ ആ ഒരു അവസ്ഥ അവരത് മനസ്സിലാക്കണം. ഈ കേസ് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നു. അവർക്ക് അർഹതപ്പെട്ട വിധി ഇത് വരുമെന്ന്, ശിക്ഷ കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
സലീം മാലിക്കുണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സലീമിയും കുടുംബത്തിന്റെ ഹർജി പരിഗണിച്ച് എന്തൊക്കെ കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം ഈ കുറ്റപത്രത്തിൽ എന്നാണ് കോടതിയുടെ നിർദ്ദേശം? സലീം.
ഉന്മേഷ്, പത്തനംതിട്ട ചിറ്റാറിലെ ഈ മത്തായിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഏറെക്കാലം ആ കുടുംബത്തിന്റെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ അതിലൊരു തുടരന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യം പോലീസിൽ നിന്ന് അവർക്ക് നീതി കിട്ടിയിരുന്നില്ല. പോലീസ് അതൊരു ആത്മഹത്യ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നാലെ സി ബി ഐയുടെ case C B I case അന്വേഷിച്ചപ്പോൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്നിട്ടും കൊലക്ക കൊലക്കുറ്റം ചുമത്താനുള്ള എല്ലാ കാരണങ്ങളും തെളിവുകളും ഉണ്ടായിട്ടും അങ്ങനെ കൊലക്കുറ്റം ചുമത്താതെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ളത് മാത്രമായിരുന്നു പരമാവധി അതിൽ കുറ്റപത്രത്തിൽ ചേർത്തിരുന്നത്. എന്നാൽ ഈ കുറ്റപത്രം കോടതി അംഗീകരിച്ചില്ല, കുറ്റപത്രം തിരിച്ചയച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിഷയത്തിൽ തുടരന്വേഷണം കൂടി നടത്തണമെന്ന് സി ബി ഐ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ തുടരന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുകൂടി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. നേരത്തെ ഈ കേസ് അന്വേഷിച്ചതിന് ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട ഈ മത്തായിയെ കസ്റ്റഡിയിലെടുത്ത് ഈ കിണറ്റിലിറങ്ങാൻ പ്രേരിപ്പിച്ചു. കിണറ്റിലിറങ്ങാൻ അറിയാത്ത മത്തായിയെ കിണറ്റിലിറങ്ങാൻ പ്രേരിപ്പിച്ചതുൾപ്പെടെ വിവിധ വിഷയങ്ങളുണ്ടായിരുന്നു. മരിക്കുന്നതിന് മുൻപ് മത്തായിയെ വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ കണ്ടതിന് ദൃക്സാക്ഷികളുണ്ടായിരുന്നു. അതിനുശേഷവും ആത്മഹത്യ ചെയ്തതല്ല എന്നതിനും തെളിവുണ്ടായിരുന്നു. അങ്ങനെ വിവിധ തെളിവുകൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ട് പോലും അതൊന്നും ശേഖരിക്കാതെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന നിലയിലേക്ക് മാത്രം മാറ്റാനായിരുന്നു തിടുക്കം. അത് പോലീസിന്റെ ഭാഗത്തു നിന്നും പിന്നാലെ സി ബി ഐയുടെ ഭാഗത്തു നിന്നും ആ തിടുക്കമുണ്ടായി എന്നുള്ളതാണ് കോടതിയും ഇപ്പോൾ അംഗീകരിക്കുന്നത്. ആ കുടുംബത്തിന്റെ ആരോപണം ആ നിലയിൽ തന്നെ കോടതിയും അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നീതിയുക്തമായ ഒരു അന്വേഷണം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ ആ കുടുംബവും പങ്കുവെക്കുന്നത്. ഉന്മേഷ്.
ശരി, സലീം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.